സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന് മുൻപിൽ അവതരിപ്പിച്ച തെരുവു നാടകം വേറിട്ട കാഴ്ചയായി.
ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിന്റെ നേതൃത്വത്തിലാണ് ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ദിനാചരണ പരിപാടികളുടെ ഉദ്ഘാടനം Arafa charitable trust general secretary K S Hamza നിർവഹിച്ചു.
ഈ രാജ്യം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ ഭവിഷ്യത്ത് ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയുന്ന ഒന്നാണ് ഡ്രഗ്സ്. മയക്കുമരുന്നിൻ്റെ പിടിയിൽ അകപ്പെട്ടു പോകുന്ന ഒരു ജനത. ഈ രാജ്യത്തെ എന്തെല്ലാം പുരോഗമന പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റും ഗവൺമെൻറ് ഇതര പ്രസ്ഥാനങ്ങളും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയാൽ പോലും അതൊക്കെ തന്നെ വെളിച്ചം കാണാതെ പോകുന്നത് ഈ സമൂഹം ഡ്രഗ്സിന്, മദ്യത്തിന് മതി അഡിക്റ്റായിക്കൊണ്ട് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് വരുന്ന ഒരു തലമുറ വരുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്കൂൾ എന്ന നിലക്ക് അറഫ ഇംഗ്ലീഷ് സ്കൂളും അതിൻ്റെ വിദ്യാർത്ഥികളും ഒരു ഗംഭീര പരിപാടി ഇത് സംബന്ധിച്ച് നടക്കുന്നത്. ഈ പരിപാടി ഇവിടെ ഇങ്ങനെ അരങ്ങേറുമ്പോൾ അരങ്ങ അരങ്ങേറുമ്പോഴും സ്കൂളിൽ ഒരു നല്ല ക്ലാസ് ബഹുമാനപ്പെട്ട സേനാ പോലീസിൻ്റെ വിഭാഗത്തു നിന്നും എക്സൈസ് വിഭാഗമൊക്കെ ആയി അവിടെ ഒരു ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുമ്പോൾ, നാട് വിട്ട് മെട്രോപൊളിറ്റൻ സിറ്റികളിൽ പോയി പഠിക്കുമ്പോൾ അവിടെ നടക്കുന്നത് ഒരു നല്ല ഫസ്റ്റ് ക്ലാസ് ജെന്റിൽമാനായ ഒരു കുട്ടിയെ ഒരു നല്ല കാ കൊച്ചു കാട്ടാളനായി തിരിച്ചയക്കുന്ന ഒരു പ്രക്രിയക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ആ രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിയിരിക്കുന്നു. അറഫയുടെ വിദ്യാർത്ഥികൾ ഈ രാജ്യത്തോട് കടപ്പെട്ടതാണ്, സമൂഹത്തോട് കടപ്പെട്ടതാണ്. സമൂഹത്തിന്റെ നല്ല നാളേക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഒരു വിദ്യാർത്ഥി സമൂഹം എന്ന നിലക്ക് അറഫയുടെ വിദ്യാർത്ഥികൾ തന്നെ ഇതിന് രംഗ വേണ്ടി രംഗത്തിറങ്ങുകയും സമൂഹത്തിന് ഇതിനെതിരെയുള്ള ഒരു ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള പ്രൊസഷൻ നടത്തുകയും മറ്റ് ക്ലാസുകൾ സംഘടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് വളരെയധികം സന്തോഷമുണ്ട്, അവർക്ക് നന്ദിയുണ്ട്, കടപ്പാടുണ്ട്.
ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന് മുന്നിൽ ലഹരിവിരുദ്ധ തെരുവ് നാടകം അവതരിപ്പിച്ചത് വേറിട്ട കാഴ്ചയായി.
ഈ ഇരുണ്ട കാലഘട്ടത്തിലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടാത്ത ഒരായിരം സ്വപ്നങ്ങളുള്ള, ദിശാബോധമുള്ള, നന്മയുടെ വെള്ളി വെളിച്ചം വിതറുന്ന പുതിയ തലമുറ ഉണർന്നെഴുന്നേൽക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുകയില്ല, ഉപയോഗിക്കുവാൻ അനുവദിക്കുകയില്ല. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ.
Cheruthuruthy police station S I Varghese, Kamaruddin, Arafa secretary Latheef, coordinator Salam, principal Vasantha Madhavan തുടങ്ങി അധ്യാപകരും വിദ്യാർത്ഥികളും പോലീസ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി സൈക്കിൾ റാലിയും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി എക്സൈസ് ഓഫീസർമാരായ ഷിഹാബ്, രാജേഷ് എന്നിവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. Right vision news, Panjal.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.